വെൽഫെയർ പാർട്ടി പ്രസിഡണ്ട് റസാഖ് പലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയെ സ്വീകരിക്കാനുള്ള കണ്ണൂർ ജില്ലയിലെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണമെന്ന മുദ്രാവാക്യവുമായി ഏപ്രിൽ പത്തൊൻപതിന് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച പദയാത്ര സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും പര്യടനം പൂർത്തിയാക്കി മെയ് മുപ്പത്തിയൊന്നിന് കോഴിക്കോട് സമാപിക്കും. മെയ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ദിവസങ്ങളിലായാണ് ജില്ലയിലെ പദയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇരുപത്തിനാലിന് കൂത്തുപറമ്പ് പാനൂരിൽ നിന്നാണ് പദയാത്ര ആരംഭിക്കുക. രാവിലെയും വൈകുന്നേരവുമായി ദിവസവും പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ ദൂരമാണ് പദയാത്ര നടത്തുന്നത്. കണ്ണൂരിലെ പരിപാടി ഇരുപത്തിയേഴിന് വൈകുന്നേരം നാല് മണിക്ക് തെക്കി ബസാറിൽ നിന്ന് ആരംഭിച്ച് സിറ്റിയിൽ സമാപിക്കും. വിവിധ സാമൂഹിക ജനവിഭാഗങ്ങളിലെ നേതാക്കൾ, ഫാസിസ്റ്റ് വിരുദ്ധ പോരാളികൾ, ജനകീയ സമര നേതാക്കൾ എന്നിവരുമായുള്ള കൂടിക്കാഴ്ച, നവോത്ഥാന ചരിത്ര പ്രാധാന്യമുള്ള പ്രദേശങ്ങളിലെ സന്ദർശനം, തെരുവു നാടകം, വിവിധ കലാവിഷ്കാരങ്ങൾ തുടങ്ങി വ്യത്യസ്തമായ പരിപാടികൾ യാത്രയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. ജില്ലയിലെ മാധ്യമ പ്രവർത്തകരുമായി സംസ്ഥാന പ്രസിഡന്റ് സംവദിക്കും. പരിപാടിയുടെ ഭാഗമായി വിവിധ കേന്ദ്രങ്ങളിൽ നേതാക്കൾ നേതൃത്വം നൽകുന്ന പദയാത്രകൾ, ഗൃഹസമ്പർക്ക പരിപാടികളും സംഘടിപ്പിച്ചു വരുന്നതായും മണ്ഡലങ്ങളിൽ വിപുലമായ സംഘാടക കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ടെന്നും യാത്രയ്ക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു.
നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്ന തലക്കെട്ടിൽ വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി കഴിഞ്ഞ ഏപ്രിൽ പത്തൊമ്പത് മുതൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെയുള്ള സാഹോദര്യ കേരള പദയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നുള്ളത്. തെക്കൻ ജില്ലകൾ പിന്നിട്ട് കോഴിക്കോട് ജില്ലയിലാണ് ഇന്ന് യാത്രയുള്ളത്. മെയ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള അഞ്ച് ദിവസങ്ങളിൽ കണ്ണൂർ ജില്ലയിലെ ഒമ്പത് മണ്ഡലങ്ങളിൽ പദയാത്ര ഉണ്ടാവും. പദയാത്രയെ സ്വീകരിക്കുവാൻ ആവശ്യമായിട്ടുള്ള വലിയ സ്വഭാവത്തിലുള്ള ഒരുക്കങ്ങളാണ് നമ്മുടെ ജില്ലയിൽ നടത്തിയിട്ടുള്ളത്. പദയാത്ര എത്തിച്ചേരുന്ന എല്ലാ മണ്ഡലങ്ങളിലും വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചുകൊണ്ട് അതിൻ്റെ സ്വീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. മെയ് ഇരുപത്തിനാലിന് കൂത്തുപറമ്പിലെ പാനൂർ നിന്നാണ് കണ്ണൂർ ജില്ലയിലേക്കുള്ള പദയാത്രയുടെ പ്രവേശം. അതിനുശേഷം ഒരു ദിവസം മൂന്ന് മണ്ഡലങ്ങളിലും രണ്ട് മണ്ഡലങ്ങളിലുമായി മെയ് ഇരുപത്തെട്ടിന് കല്യാശ്ശേരി മണ്ഡലത്തിലെ മാടായി പഞ്ചായത്തിലെ കണ്ണൂർ ജില്ലയുടെ സ്വീകരണ പരിപാടികൾ അവസാനിക്കും.
ഈ പദയാത്ര വെൽഫെയർ പാർട്ടി ഒറ്റയ്ക്ക് നടത്തുന്ന അല്ലെങ്കിൽ റസാഖ് പാലേരി സ്വന്തമായി നടത്തുന്ന ഒരു സാഹോദര്യ കേരള പദയാത്രയല്ല. ഒരുപക്ഷെ മീഡിയ പ്രവർത്തകരെന്നുള്ള നിലയിൽ നിങ്ങളുടെ ശ്രദ്ധയിലും ഈ കാര്യം ഉണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഫൈസൽ മാടായി, സി കെ മുനവീർ, ട്രഷറർ ഫിറോസ് സജ്ജാദ്, വൈസ് പ്രസിഡന്റുമാരായ പള്ളിപ്രം പ്രസന്നൻ, ജാബിദ ടി പി എന്നിവർ പങ്കെടുത്തു.